ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ വൈകുന്നേരം ആകുമ്പോഴേക്കും ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ കാറിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോകണമെന്ന് പറഞ്ഞില്ലല്ലേ, നമ്മൾ പട്ടാമ്പിക്കാണ് പോണത്. ഇഹുവിന് ചെറുതായിട്ടൊരു ജലദോഷമുണ്ട്. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ പോണ വഴിക്ക് ആറങ്ങോട്ടുകര എത്തിപ്പിക്കും. നമ്മളൊന്ന് ജ്വല്ലറിയിലൊന്ന് കയറി ഇഹുവിന്റെ മാലയൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അങ്ങനെ മാലയൊക്കെ ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് ഏതാ നല്ലതെന്നൊക്കെ. അങ്ങനെ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴേക്കും മിഹുവിന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യം വരാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ കണ്ണാടിയുടെ അവിടെ കൊണ്ട് നിർത്തിയതാണ്. അപ്പോൾ പിന്നെ കണ്ണാടിയിൽ നോക്കിയിട്ട് പിന്നെ കുറേ നേരം കളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ എൻഗേജ്ഡായിട്ട് ഇരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ മാലയും വളയൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴും മഴ ചെറുതായിട്ട് തൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. പട്ടാമ്പിയിലെത്തിയപ്പോഴേക്കും നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം ട്രാഫിക് ബ്ലോക്കിൽ പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളത് കഴിഞ്ഞ് ഡോക്ടറെ വന്ന് കണ്ടപ്പോഴേക്കും അത് ക്ലോസ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ തിരിച്ചു പോകുമ്പോഴും അതേ രീതിയിൽ ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ടൈം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ട് വീട്ടിൽ പോകാൻ വിചാരിച്ചു. അങ്ങനെ ഏട്ടൻ അതൊക്കെ പോയി വാങ്ങിയിട്ട് വന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് മീൻ വാങ്ങിക്കാൻ വേണ്ടി കയറി. എന്നിട്ട് മീനൊക്കെ വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി.